പാർട്ടിക്കാരും പള്ളിയായിട്ട് വ്യത്യാസമില്ല. കാരണം എന്നാന്ന് ചോദിച്ചാൽ ഒരു പെണ്ണെ കെട്ടിക്കണമെങ്കിൽ കാശ് വേണം. ഒരു ആൾ മരിച്ചാൽ കുഴിക്കാണം വേണം. ഒരു കുട്ടി ഉണ്ടായാൽ നാൽപ്പതാം പൊക്കം വെക്കും. ആ കൊച്ചിനെ പിടിച്ച് ആ കൊച്ചു ലോകമെല്ലാം അറിഞ്ഞാണ് ആ കൊച്ചിനെ കൊണ്ട് പൈസ അടിക്കും. പിന്നെ അന്ന് തുടങ്ങി ഇടിയിലന്നും വെച്ചോ, അങ്ങനെ ഇട്ട് ഇട്ട് പെണ്ണ് കെട്ടും. അന്നും കൊടുക്കണം അച്ഛനെ പള്ളിക്ക്. ബൈബിളിലുള്ള കാര്യമൊന്നുമല്ല അത്. അത് കഴിഞ്ഞ് കിടക്കങ്ങ് മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ കുഴിച്ചിടണ അതിന് കാശ്. അപ്പോൾ രാഷ്ട്രീയം ഇത് തന്നെ മാറ്റിയിരിക്കണം. അതാർക്ക് വേണ്ടിയാണെന്ന് ഞാൻ ചോദിക്കണത്. ദൈവത്തിന് വേണ്ടിയാണോ ഇവിടുത്തെ ധനവാന് വേണ്ടിയാണോ ഈ കാശ്? അപ്പം എന്തിനാ പള്ളിയിൽ പോണേ? പോകേണ്ട ആവശ്യമില്ല. രാഷ്ട്രീയം പള്ളിക്കാരും എല്ലാ പള്ളിക്കാരും ശരിയാ. അതിൻ്റെ പേര് പള്ളിക്കൂടം, ആ കിട്ടണ കാശ് കൊണ്ട് പള്ളിക്കൂടം പണിയുണ്ട്, ആശുപത്രി കൊണ്ട് പാവക്കെന്നാ ഗുണം? പാവക്ക് എവിടെ ഗുണം? ഈ കോതമംഗലം പള്ളി ഇഷ്ടം പോലെ അവിടെ ആശുപത്രിയുണ്ട്, എല്ലാം ഉണ്ട്. അവിടെ കയറണമെങ്കിൽ ഉണ്ടല്ലോ കെട്ടുകണക്ക് കാശ് കൊണ്ട് കയറണം. പാവങ്ങൾക്ക് പോകാൻ പറ്റിയല്ല. അവരെവിടെ നിന്ന് എടുത്തോണ്ട് പൊട്ടക്കണ്ട കുഷ്ഠരോഗിയുടെ കാശ് വരെ പണ്ണാറ്റി വീണതാ. പറഞ്ഞിട്ട് വല്ല കാര്യമാണ്. ഞാൻ പറഞ്ഞാൽ പോകരുത്, സ്വന്തം പ്രാർത്ഥിച്ചോളണം. ബൈബിളിൽ മേടിച്ചോളം വില കൊടുത്ത് നമ്മുടെ വീട്ടിൽ ഇരുന്ന് പ്രാർത്ഥിക്കണം. ശരിയാണോ? വീട്ടിൽ ഇരുന്ന് പ്രാർത്ഥിക്കണം, ദൈവം കേൾക്കും. അങ്ങനെയുള്ളവർക്ക് സത്യത്തിൽ ജീവിതം അതാണ് ദൈവത്തിന് ആവശ്യം. മകളെ മാന്യ നിൻ്റെ ഹൃദയം ശുദ്ധിയുള്ളതായിരിക്കണം, മറ്റുള്ളവരെ ഉപദ്രവിക്കരുത്. ശരിയാണോ?
ശരിയാണ്, ശരിയാണ്,
ഏ ഹൃദയ ദൈവം ചോദിച്ചേക്കണം, പള്ളിയൊന്നും ചോദിച്ചിട്ടില്ല. ഞാനെങ്ങനെയാണ് പഠിച്ചേക്കണേ?
ശരിയാണ്.
ഏ ഹൃദയം നമ്മൾ മറ്റൊരാളെ ഉപദ്രവിക്കരുത്. നമുക്കില്ലെങ്കിൽ കൊടുക്കണ്ട, വഴിമാറി കൊടുക്കാൻ പറ്റില്ലേ? കാരണം എന്നാന്ന് ചോദിച്ചാൽ ഒരുത്തനും ദൈവത്തോട് പറയാൻ കൈക്കൂലിയുടെ ആവശ്യമൊന്നുമില്ല. നമുക്ക് എല്ലാവർക്കും ഉള്ള ദൈവമാണ് അല്ലേ? ആ അപ്പോൾ നമ്മൾ എന്തിനാ കാശ് മേടിക്കണേ? അവർക്കും കൊടുത്തിട്ടുണ്ട് കാലും കൈ, നമുക്കും തന്നിട്ടുണ്ട്. നമ്മൾ ദൈവത്തെ വിളിക്കണേ, ഇനി പിന്നെ എന്തിനാ കാശ് മേടിക്കണേ? എന്തിനാ മേടിക്കണേ? അത് നമുക്കൊരു ദൈവാലയം അമ്പലമൊക്കെ ഉണ്ട്, അത് എല്ലാവർക്കും തുല്യമായിരിക്കണം. അതിൽ വെച്ചോണ്ട് കറ തിന്നരുത്. ശരിയാണോ? പണ്ടെങ്ങാണ്ട് പണിതേന് ഇപ്പോഴും കറ മേടിച്ച് തിന്നോ? അന്ന് പണിതേന് ഇപ്പോഴും പണിയുടെ കൂലി മേടിച്ചോണ്ടിരിക്കുക. പണിത കേട്ടാ, പണ്ട് പണിതാ, അതിൻ്റെ ഇന്നും അന്ന് തുടങ്ങി ഇന്നും മേടിച്ചോണ്ടിരിക്കണത് അതേ അത് ന്യായമായ പരിപാടിയാണോ? ഏഹ് ദൈവം ആ അച്ഛൻ്റെ ദൈവവും നമ്മുടെ ദൈവമൊക്കെ ഒന്ന് തന്നെ. നമ്മൾ കുപ്പായിട്ടിരുന്നു, അച്ഛൻ കുപ്പായി ഇട്ടു, അത്ര വ്യത്യാസം ഞാൻ കണ്ടോളൂ. ദൈവം എന്ന് പറഞ്ഞാൽ ഇതെല്ലാം ദൈവത്തിൻ്റെ ഇതാണ്, ഒരുത്തൻ്റെ കയ്യിലല്ല, ഒരു പള്ളിയിലുമല്ല. നമ്മുടെ ഹൃദയത്തിലുണ്ടല്ലോ, നമ്മുടെ കൂടെ ഉണ്ടല്ലോ, അത് തന്നെ ദൈവം. എല്ലാവർക്കുള്ള ദൈവം, ഒരുത്തനുള്ള ദൈവമല്ല. ഈച്ചയ്ക്ക് ഉറുമ്പും പട്ടിയും പൂച്ചയും ഈ ദൈവം അറിയാതെ ഒന്നും ഉണ്ടായിട്ടില്ല, ഒന്നും. ആ ദൈവത്തെ നമ്മൾ വിശ്വസിച്ചാൽ നമ്മുടെ കാലം മുള്ളു കൊള്ളൂല. അങ്ങനെ ഞാൻ വിശ്വസിക്കുന്നത്. ആ ദൈവത്തെ നമ്മളാരെയും വഞ്ചിക്കരുത്, ആരെയും ഉപദ്രവിക്കുക. അതാണ് ദൈവത്തിന് ഏറ്റവും കാര്യം. നമുക്ക് ഉണ്ടെങ്കിൽ കൊടുക്കുക, അല്ല മാറിപ്പോവുക, അവരെ ഉപദ്രവിക്കരുത്. ഇല്ലെങ്കിൽ ദൈവത്തിനറിയാം, ഉണ്ടെങ്കിലും ദൈവത്തിനറിയാം. ദൈവത്തെ മറക്കാൻ ഒരിക്കലും പറ്റിയല്ല. മറക്കാൻ പറ്റുമോ? ദൈവത്തെ മറക്കാൻ പറ്റില്ല. അത് തന്നെയാണ് ഞാൻ പുറത്തിറങ്ങുമ്പോഴും പറയണത്, നിങ്ങളുടെ അടുത്തിരിക്കുമ്പോൾ പറയണത്. ഇപ്പം ഞാൻ നിങ്ങൾ പോയാലും രാത്രിയിൽ ഒരു ബൈബിൾ വായിക്കാതെ പ്രാർത്ഥിക്കാതെ ഞാൻ കിടക്കാറില്ല. അത് എനിക്ക് ദൈവം എൻ്റെ കൂടെയുണ്ട്, ഉണ്ട്. അങ്ങനെയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ ബൈബിൾ ഒരു ഉപദേശ അച്ഛനെ ഒന്നും ഞാൻ അംഗീകരിക്കുകയില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവർ ചെയ്യുന്ന തെറ്റാ.
കൊള്ളരുതാത്ത പെണ്ണുങ്ങളുണ്ട് ഈ കന്യാസ്ത്രീയിൽ. അച്ഛന്മാരുമുണ്ട്, നല്ല അച്ഛന്മാരുമുണ്ട്, നല്ല കന്യാസ്ത്രീയുണ്ട്. കുടുംബമായിട്ട് മക്കളെ വളർത്തി പോകണം, കഷ്ടപ്പെട്ട് പോകണേ. തന്തയും തള്ളയാണ് ദൈവത്തിൻ്റെ വില ചെയ്യുന്നവർ. ശരിയാണോ? അല്ല, കന്യാസ്ത്രീ വഴി സൂചിക്കാൻ പോകണമെന്നും ദൈവത്തിൻ്റെ മക്കളുണ്ട്. അവരെത്ര കിരീടം ഇട്ടാലും നമ്മളോളം കഷ്ടപ്പാടൊന്നുമില്ല അവർക്ക്. ഉണ്ടോ? അവർ മക്കളെ വളർത്തുന്നില്ല, ചെലവിന് കൊടുക്കുന്നില്ല, അവർക്ക് വിറകുണ്ടാക്കണ്ട, വെള്ളം ഉണ്ടാക്കണ്ട, ഗ്യാസ് ഉണ്ടാക്കുക, സുഖിച്ച് സർക്കാരുടെ കാശ് കൊണ്ടിരിക്കുക. അതൊന്നും.